mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ദുർഗയാണെങ്കിൽ കരുണയും കൂട്ടി ക്ഷേത്രത്തിൽ പോയി മനസ്സൊരുക്കി പ്രാർത്ഥിക്കുവാണ്. മലയ്ക്ക് പോയ ആ നാല് പേരും തിരികെ വരരുത്. ലോപ്പസിനോട് പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല, പക്ഷേ എങ്കിലും കണ്ണൻ്റെയും മാർക്കോയുടെയൊക്കെ പിന്നാലെ നടക്കുന്നത് കൊണ്ട് അവനോടും ദേഷ്യമാണ്. കണ്ണനും മാർക്കോയും സാഗറും ലോപ്പസും ജീവനോടെ തിരികെ വരരുതെന്നും എപ്പോഴും വിഘ്നങ്ങൾ മാത്രമേ കാണാവൂ, അവർ ജീവനോടെ വരരുതെന്ന് മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്ന ദുർഗയുടെ മനസ്സിൻ്റെ ശുദ്ധി എത്രമാത്രം ഉണ്ടെന്ന് നമ്മുടെ ഭഗവാന് പോലും മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചിട്ട് പുറത്തു വന്ന് കരുണയോട് പറയുന്ന സമയത്ത് മണിനാഥം കേൾക്കുന്നുണ്ട്. കണ്ടോ മോളെ, അവരുടെ ജീവിതത്തിൻ്റെ അവസാന മണിയാ മുഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. ഇനി ജീവനോടെ അവറ്റകൾ വരുമോയെന്ന് എനിക്ക് പ്രതീക്ഷയില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് കരുണയ്ക്കും സന്തോഷമാകുന്നു. ഇത്തവണ എനിക്കും നല്ല പ്രതീക്ഷയുണ്ടമ്മ, അവരിനി ജീവനോടെ തിരികെ വരില്ലെന്ന്. കാരണം അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ പോയി പൂജകളും വഴിപാടും എല്ലാം നടത്തിയതിന് ശേഷമല്ലേ മേഘേട്ടൻ ഗുണ്ടകളെ പറഞ്ഞയച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തവണ അവർക്ക് തെറ്റില്ല. അവർ പോയ കാര്യം മംഗളമാക്കി നടത്തിക്കൊണ്ടുവരുമെന്ന് തന്നെ ഞാനും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പ്രതാപനാണെങ്കിൽ ശല്യം ചെയ്ത് മേഘനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. കാരണം എന്തായി കണ്ണൻ്റെ ജീവൻ പൊലിഞ്ഞു പോയോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്. കാരണം പ്രതീക്ഷയോടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് അവരാഗ്രഹിക്കുന്ന ആ സന്തോഷ വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ അതിട്ട് കേൾക്കാൻ പറ്റുന്നുമില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നമ്മൾ ആഗ്രഹിക്കുന്ന ആ സന്തോഷ വാർത്ത എപ്പോഴെങ്ങാനും കേൾക്കാനാകുമോ പ്രതാപ? എനിക്ക് ഉറപ്പുണ്ടമ്മ, ഇത്തവണ എന്തായാലും തെറ്റില്ല. കാരണം ഭഗവാനെ പ്രീതിപ്പെടുത്തിയതിന് ശേഷമാണ് ഇത്തവണ നമ്മൾ ആളുകളെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. അതുകൊണ്ടൊന്നും തെറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പ്രതാപനും ആത്മവിശ്വാസം കൊടുക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ മഹാലക്ഷ്മിക്കാണെങ്കിൽ നല്ല പേടിയുണ്ട്. കണ്ണൻ്റെ ഒരു അപ്ഡേറ്റ്സും അറിയാൻ പറ്റാത്തതിൻ്റെ വിഷമമാണ് പുള്ളിക്കാരിക്ക്. ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും മാർക്കോയും സാഗറും ഒക്കെ മറച്ചു വെക്കുന്നതും. നേരിൽ വരുമ്പം കണ്ടാൽ മതി. അതായത് കണ്ണന് ഒരല്പം മുടന്തുണ്ടായിരുന്നു മലയ്ക്ക് പോകുന്ന സമയം വരെ. പക്ഷേ തിരികെ വരുന്ന സമയത്ത് ആ മുടന്ത് പൂർണ്ണമായും നഷ്ടമായി. നല്ല വ്യക്തമായിട്ട് നടക്കുന്ന, സാധാ ഒരു മനുഷ്യരെങ്ങനെയാണ് നടക്കുന്നത് അതുപോലെ നടക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് കണ്ണൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അത് നേരി കണ്ട് mahalekshmi സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പ്രത്യേകിച്ച് അങ്ങനെ വിളിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യാത്തത്. കണ്ണൻ എന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ള രൂപത്തിൽ പ്രൊമോയിൽ കാണിച്ചത് തന്നെ നമ്മുടെ ശത്രുക്കൾ കാണുന്ന സ്വപ്നമാകാനേ ചാൻസ് ഉള്ളൂ. ഒരിക്കലും കണ്ണന് യാതൊരു ആപത്തും സംഭവിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, മുന്നത്തേക്കായും കണ്ണന് ഒരുപാട് മാറ്റം സംഭവിച്ചെന്നേ ഉള്ളൂ. കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലെ സകല സ്വത്തുക്കളും തങ്ങളുടെ പേരിലേക്ക് വരണമെന്നുള്ള സ്വപ്നമാണ് കരുണ ഉണ്ണിയോട് ഷെയർ ചെയ്യുന്നത്. കരുണയ്ക്കാണെങ്കിൽ ഇത്രയധികം സ്വത്തും പണവും ഉള്ള വീട്ടിൽ ജനിച്ച പെൺകുട്ടിയായിട്ടും mahalekshmiയെക്കായും മഹാറാണിയായിട്ട് ജീവിച്ചിട്ട് പോലും സ്വത്തിനോടും പണത്തിനോടും സ്വർണത്തിനോടും ആർത്തി മാറിയിട്ടേയില്ല. എത്ര കിട്ടിയാലും മതിയാവത്തില്ലെന്ന് മാത്രമല്ല, സഹോദരിക്ക് കിട്ടേണ്ടത് പോലും തനിക്ക് വേണമെന്നുള്ളൊരു അത്യാഗ്രഹമാണ്. അതിനനുസരിച്ച് തിരിച്ചടികൾ കിട്ടിക്കൊണ്ടേയിരിക്കുന്നേ ഉള്ളൂ. എന്നിട്ടും മനസ്സിലാകാതെ വീണ്ടും അന്യന്റെ മുതൽ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്തായാലും കണ്ണന്റെ ജീവനറ്റ ശരീരം കാണാനായിട്ട് വളർത്തമ്മയും സഹോദരങ്ങളും കാത്തിരിക്കുന്ന സമയത്ത് കണ്ണന് വേണ്ടി മനസ്സുരുക്കി പ്രാർത്ഥിക്കാൻ മഞ്ജുവും ലേഖയും അനന്തുവും mahalekshmiയും മാത്രമേ ഉള്ളെന്ന് തന്നെ പറയാം. അങ്ങനെ നമ്മുടെ കണ്ണൻ മല കയറി അയ്യപ്പസ്വാമിയെ ദർശിച്ചതിന് ശേഷം തിരികെ വരുമ്പോൾ യാതൊരു മുടന്തുപോലുമില്ലാതെ കണ്ണൻ നടന്നു വരുന്നത് കണ്ടിട്ട് ദുർഗാമ്മയും ഉണ്ണിയും കരുണയൊക്കെ ആകെ ഞെട്ടുമെന്ന് മാത്രമല്ല, ഇത്രയും നാൾ വീൽചെയറിലിരിക്കുന്ന ഒരു മനുഷ്യനെ നിസാരമായിട്ട് കൊന്നു തള്ളാം എന്ന് കരുതിയിരുന്ന അവർക്ക് ഒരു സത്യം മനസ്സിലാകും. നടക്കാൻ തുടങ്ങിയ കണ്ണനെ ഒരു കാലത്തും തങ്ങൾക്കാർക്കും ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നും സ്വത്തുക്കളും പണവും എല്ലാം പോയെന്ന് മാത്രമല്ല, കണ്ണന്റെ mahalekshmiയുടെയും ജീവിതത്തിലേക്ക് കുഞ്ഞുങ്ങൾ വരികയും ചെയ്യും. ഒരു കുഞ്ഞിന് അമ്മയാകാൻ പോകുന്നു എന്ന സന്തോഷത്തിൽ മതി മറന്ന് പലരെയും വിഷമിപ്പിച്ച കരുണയ്ക്ക് ഒരു കുഞ്ഞിന് അമ്മയാകാൻ സാധിച്ചതുമില്ല. mahalekshmiയുടെ കുഞ്ഞിനെ കണ്ട് എല്ലാ അർത്ഥത്തിലും സങ്കടപ്പെടേണ്ട ആ ഒരു നിമിഷങ്ങളിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകും. എന്തായാലും ശത്രുക്കൾക്ക് കിട്ടാവുന്നതിലും ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇനി കിട്ടാൻ പോകുന്നത്. കണ്ണൻ ഇത്രയും നാൾ നടക്കാൻ തുടങ്ങിയെന്നുള്ള രഹസ്യം മറച്ചു വെച്ചത് മാത്രമല്ല, ഒരു മുടന്ത് പോലും ഇല്ലാതെ നടന്നു വരുന്ന കണ്ണനെ കണ്ട് ശത്രുക്കളുടെ ആ ഒരു ജീവനറ്റു പോകുന്ന നിമിഷത്തിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. സ്വന്തം മകൾക്ക് എല്ലാം തികഞ്ഞൊരു വരനെ കണ്ടെത്തിയത് പോരാഞ്ഞിട്ട് ഭാര്യയുടെ ആദ്യ വിവാഹത്തിലുണ്ടായ മകൾക്ക് ഒരു കാലത്തും ദാമ്പത്യ ജീവിതം ഉണ്ടാകരുതെന്ന് വിചാരിച്ച് വീൽചെയറിലിരിക്കുന്ന ഒരു മനുഷ്യനെ കല്യാണം കഴിപ്പിച്ച് കൊടുത്ത് സന്തോഷം കണ്ടെത്തിയ എല്ലാവർക്കും വമ്പൻ തിരിച്ചടിയാണ് വരാൻ പോകുന്നത്. ഒരു കുറവുമില്ലാത്ത ഭർത്താവും കിട്ടി. കരുണമോൾക്ക് വന്നു ചേരണമെന്ന് കരുതിയിരുന്ന കമലേശ്വരം തറവാട്ടിലെ സകല സ്വത്തുക്കളും mahalekshmiയിലേക്ക് വരുന്നതും കൂടി കണ്ടിട്ട് കരുണ ഇനി ഉണ്ണി ഉപേക്ഷിക്കുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണാം.